കേരളത്തിന്റെ സാധ്യതയായ ജലവൈദ്യുത പദ്ധതികളിൽ പ്രഥമ ഗണനീയമാണ് അതിരപ്പിള്ളി ജലവൈദ്യുത പദ്ധതി. പീക്ക് അവറിൽ നൂറ്റി അറുപത് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള കണ്ണങ്കുഴി പവർ ഹൗസിൽ എത്തിച്ച് വൈദ്യുത ഉൽപാദനത്തിന് ശേഷം കണ്ണങ്കുഴി തോട്ടിലൂടെ ചാലക്കുടി പുഴയിൽ തന്നെ എത്തിക്കുന്നു.
അതിരപ്പിള്ളി പദ്ധതി നടപ്പാക്കിയാൽ നിലവിലുള്ള വെള്ളച്ചാട്ടത്തേക്കാൾ മനോഹരമായ വെള്ളച്ചാട്ടം സൃഷ്ടിക്കാനാകുമെന്ന വാഗ്ദാനമാണ് കെ എസ് ഇ ബി പുറത്തിറക്കിയിരിക്കുന്ന അഞ്ചു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ട എല്ലാ അനുമതികളും ലഭ്യമായിട്ടുള്ളതാണ്.
പദ്ധതി നടപ്പായാൽ നഷ്ടമാകുന്നത് ഇരുപത്തെട്ട് ഹെക്ടർ വനം മാത്രമാണെന്നും വീഡിയോ പറയുന്നു.
ഈ പദ്ധതിയുടെ ജലസംഭരണത്തിനായി നൂറ്റിനാല് പോയിന്റ് നാല് ഹെക്ടർ വനഭൂമിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ മുപ്പത്താറ് പോയിന്റ് എട്ട് ഹെക്ടർ കാലാകാലങ്ങളിൽ വെട്ടിമാറ്റുകയും വീണ്ടും വെച്ചുപിടിപ്പിക്കുകയും ചെയ്യുന്ന ഫോറസ്റ്റ് പ്ലാന്റേഷനാണ്. മുപ്പത്തി ഒൻപത് പോയിന്റ് രണ്ട് ഹെക്ടർ പുഴയൊഴുകുന്ന ഭാഗവുമാണ്. ബാക്കിയുള്ള ഇരുപത്തെട്ട് പോയിന്റ് നാല് ഹെക്ടർ മാത്രമാണ് സ്വാഭാവിക വനമായിട്ടുള്ളത്. ഇത് ഏകദേശം തൃശ്ശൂർ റൗണ്ടിന് ചുറ്റുമുള്ള പൂരപ്പറമ്പിന്റെ വിസ്തൃതി മാത്രമാണെന്നുള്ളതാണ് വസ്തുത. അതിന് അവയ്ക്ക് യാതൊരു വൈഷമ്യവും നേരിടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
പദ്ധതി ആനത്താരകളെ ഒരു രീതിയിലും ബാധിക്കില്ലെന്ന വാദമാണ് കെ എസ് ഇ ബി ഉയർത്തുന്നത്.
ഈ പദ്ധതിക്ക് വേണ്ടി ഒരു ആദിവാസി കുടുംബ സമീപ പ്രദേശങ്ങളിലുള്ള ആദിവാസികളുടെ പുനരണ്ട പരിതസ്ഥിതിയിൽ കാട്ടുതീ കവർന്നെടുക്കുന്ന കാടുകളിൽ ജലാശയങ്ങളുടെ തീരത്തെ ഹരിതാഭയാർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്നില്ല.
ആദിവാസികളെ ആരെയും കുടിയൊഴിപ്പിക്കേണ്ട സാഹചര്യമുണ്ടാവില്ലെന്നാണ് മറ്റൊരു വാദം. കാട്ടുതീ പോലുള്ള അപകടങ്ങളെ തടയാനും പദ്ധതി കൊണ്ടാകുമെന്ന് കെ എസ് ഇ ബി വാദിക്കുന്നു. ഡാം രൂപപ്പെടുന്നതോടെ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഇത് കൂടുതൽ ഗുണകരമാകുമെന്ന വാദമാണ് കെ എസ് ഇ ബി ഉയർത്തുന്നത്. തൃശൂർ പൂരം എക്സിബിഷനിലെ കെ എസ് ഇ ബി പവലിയനിലാണ് വീഡിയോ ആദ്യമായി പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
കുത്ത് ഷോളയാർ പദ്ധതികളാണ് എന്നുള്ളതാണ് വസ്തുത. വൈദ്യുത അഭിപ്രായ ഐക്യം അടിയന്തരമായി രൂപപ്പെടേണ്ടിയിരിക്കുന്നു.
മറ്റു പ്രാദേശിക സ്ഥലങ്ങളിലും വീഡിയോ പ്രദർശനത്തിന് കെ എസ് ഇ ബി ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിലൂടെ ബോധവൽക്കരണമാണ് കെ എസ് ഇ ബി ഉദ്ദേശിക്കുന്നതും. Mathrubhumi News, തൃശ്ശൂർ.